നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ടേം വ്യവസ്ഥയിൽ ഇളവ്, മുസ്ലിം ലീഗിൽ വൻ കലാപം, മുതിർന്നവർ സ്ഥാനാർത്ഥിയായ യൂത്തന്മാർ പുറത്താകും, പാണക്കാട് തങ്ങൾക്ക് പരാതി നൽകി യൂത്ത് ലീഗ്. കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. തെരഞ്ഞെടുപ്പുകളിലും മറ്റും കർക്കശമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം മൂന്ന് തവണ മത്സരിച്ച സ്ഥാനാർത്ഥികൾക്ക് ആവർത്തിച്ച് സീറ്റ് നൽകുന്ന സമ്പ്രദായം അവസാനിപ്പിച്ച തീരുമാനം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് മുസ്ലിം ലീഗിൽ നടപ്പിലാക്കിയിരുന്നു. എന്നാൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ നിലപാട് തുടരേണ്ടതില്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങൾ ഏകകണ്ഠമായി തീരുമാനമെടുത്ത നേതൃത്വത്തിന് കൈമാറിയിരിക്കുന്നത്. ഈ തീരുമാനം പുറത്തു വന്നതോടുകൂടി മുസ്ലിം ലീഗിന്റെ ശക്തമായ യുവജന സംഘടന യൂത്ത് ലീഗ് കടുത്ത പ്രതിഷേധവുമായി സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ നേരിൽ കണ്ട് പരാതി സമർപ്പിക്കുകയാണ്. മുതിർന്ന നേതാക്കൾക്ക് വീണ്ടും വീണ്ടും മത്സര അവസരം നൽകിയാൽ പാർട്ടിയിലെ യുവാക്കൾക്ക് അവസരങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുമെന്നതാണ് യൂത്ത് ലീഗിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എത്ര തവണ ഒരാൾ മത്സരിച്ചു എന്നതിനപ്പുറം ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്നതിന് മുഖ്യ പരിഗണന നൽകണം എന്നതാണ് ലീഗ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ മറ്റൊരു നിർദ്ദേശം. എന്നാൽ മൂന്ന് തവണ മത്സരിച്ചതിന്റെ പേരിൽ ഒരാളെ പുറത്താക്കി നിർത്തേണ്ടതില്ല എന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മൂന്ന് തവണ വിജയിച്ചവർക്ക് മാത്രം സീറ്റ് നിഷേധിച്ചാൽ മതിയെന്നും കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു എന്നാണ് അറിയുന്നത്. ഏതു വിധത്തിലായാലും മുസ്ലിം ലീഗിലെ യുവജനങ്ങൾക്ക് കൂടുതൽ ഭീഷണിയായി ഈ തീരുമാനം മാറും. മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ മലബാർ മേഖലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതികളിൽ ഭൂരിഭാഗവും മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളാണ് യു ഡി എഫിനെ നയിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ പോലും കോൺഗ്രസിന് വളരെ കുറച്ച് സീറ്റുകൾ മാത്രമാണ് മുസ്ലിം ലീഗ് വിട്ടു നൽകാറുള്ളത്. ഇതിൽ കാലങ്ങളായി കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും പ്രതിഷേധമുണ്ട് എന്നത് മറ്റൊരു വശം. മുസ്ലിം മതവിഭാഗത്തിലെ ആൾക്കാരെ പ്രതിനിധീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രമുഖരായ മതസംഘടനകളും അതിന്റെ നേതാക്കളുമായി കുറച്ചു കാലമായി മുസ്ലിം ലീഗ് നേതൃത്വം ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. സമസ്ത പോലുള്ള സംഘടനകളുടെ നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും പരസ്യമായി പോരടിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായിരുന്നതാണ്. തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന അവസരത്തിൽ ഈ ഭിന്നത തുടർന്നാൽ അപകടമാകുമെന്ന് തിരിച്ചറിഞ്ഞ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് thangal തന്നെ നേരിട്ട് ഇടപെട്ട് സമസ്തയുമായുള്ള തർക്കങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ മുസ്ലിം മേധാവിത്വമുള്ള മലപ്പുറം ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന Popular Front, S D P I തുടങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കാര്യത്തിലും ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം നൽകുന്നതിന് നിശ്ചയിച്ച ടേം വ്യവസ്ഥ ഒഴിവാക്കപ്പെട്ടതിന്റെ പേരിൽ യൂത്ത് ലീഗുകാർ കടുത്ത നിരാശയിലാണ്. യുവജന സംഘടനയിലും മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയിലും വനിതാ സംഘടനയിലുമൊക്കെ പ്രവർത്തിച്ച് മികവ് കാണിച്ചിട്ടുള്ള പുതുമുഖ സ്ഥാനാർത്ഥി മോഹികളെല്ലാം ഈ നിബന്ധന ഒഴിവാക്കുന്നതിന്റെ പേരിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും പുറത്താകുന്നതിനുള്ള സാധ്യതയാണ് യൂത്ത് ലീഗ് നേതാക്കളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും പാണക്കാട് തങ്ങൾ ഈ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കുന്നതിന് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളുമായി ചർച്ചകൾ നടത്തി വരികയാണ്. എന്നാൽ പാർട്ടി എപ്പോഴും മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കളുടെ കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കുന്നതിനാൽ മുതിർന്നവരെ നിരാശപ്പെടുത്തുന്ന ഒരു തീരുമാനവും നേതൃത്വം എടുക്കില്ല എന്ന യൂത്ത് ലീഗ് നേതാക്കൾക്ക് വിശ്വാസമുണ്ട്. എന്നാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗിനും മറ്റു പോഷക സംഘടനകൾക്കും അർഹമായ പരിഗണന കിട്ടിയില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി പ്രതികരിക്കാനും വേണ്ടി വന്നാൽ റിബൽ സ്ഥാനാർത്ഥിയായി രംഗത്ത് വരാനും യൂത്ത് ലീഗിലെ ഒരു പറ്റം നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മലപ്പുറത്ത് നിന്നും പുറത്തുവരുന്ന വാർത്തകൾ. നന്ദി, നമസ്കാരം.